പ്രാവശ്യം നല്ലൊരു യൂണിക്കോണാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഒരു 2011 മോഡൽ യൂണിക്കോണാണ്. 2011 മോഡൽ എന്ന് പറഞ്ഞാലും ഡിസംബർ മാസമാണ്. അതായത് വേണമെങ്കിൽ 2012 എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു യൂണിക്കോണാണ് നമ്മുടെ കയ്യിലുള്ളത്. യൂണിക്കോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല വേഗതയിൽ പോകേണ്ടവരായാലും ലോങ് പോകാനായാലും മൈലേജ് കിട്ടാനൊക്കെ അല്ലെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ് നമ്മുടെ unicorn. മൊത്തത്തിലൊരു ഷേപ്പൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാണാനൊക്കെ സുന്ദരനാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്.
എന്ന് പറയുന്നത്.
ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ടയറും ബാക്കും ഫ്രണ്ടും 40%-ലധികം ടയർ കണ്ടീഷനുണ്ട്. പിന്നെ ഉള്ളത് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീപെയിൻറ്റിംഗ് ആണ് വണ്ടി ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ കമ്പനി പെയിൻറ്റിങ് അല്ല, റീപെയിൻറ്റിങ് ചെയ്തിട്ടുള്ളതാണ്. 2011 മോഡലാണ്. സീറ്റ് കവറൊന്നും വലിയ കലാപമൊന്നുമില്ല. രണ്ട് അലോയ് വീലുകളുണ്ട്, ഫ്രണ്ട് ഡിസ്ക്കാണ്. വലിയ കുഴപ്പമില്ലാത്ത പെയിൻറ്റിങ്ങാന്ന് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. ടയർ കണ്ടീഷൻ നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞു 40% ഉള്ളൂ എന്നുള്ളത്. പിന്നെ വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിച്ച് വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് വില പേശലൊക്കെ നടത്താം. അതിനു മുമ്പായിട്ട് ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ ഇൻഷുറൻസാണ്, അതുപോലെ തന്നെ പൊല്യൂഷൻ പുതിയതാണ്. ടയർ 40% ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വാഹനത്തിൻ്റെ സ്റ്റെമ്മും അതിൻ്റെ ഷോക്ക് അബ്സറും എല്ലാം നല്ല വർക്കിംഗ് ആണ്. ഒന്ന് സ്റ്റക്കായ ലീക്കായിട്ട് നിൽക്കുക, ഓയിൽ ലീക്കായിട്ട് നിൽക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും. പിന്നെ ഓണർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സെക്കൻഡ് ഓണറാണ്. നിലവിൽ ഓടിയിട്ടുള്ള കിലോമീറ്റർ 66,000 കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. വില പറയുന്നത് സെല്ലർ വില പറയുന്നത് ഒരു 29,000 രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലാവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുതുക്കാടാണ്, തൃശ്ശൂർ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് ഓടിച്ച് നോക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. ഒറ്റയടിക്ക് സ്റ്റാർട്ടാക്കിയാണ്, ബാറ്ററി ഒന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത്യാവശ്യം തരക്കേടില്ലാത്ത പവർഫുള്ളായ ഒരു ബൈക്ക് തപ്പുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ 2011 മോഡൽ, പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, 40% ടയർ കണ്ടീഷൻ, എല്ലാം വർക്കിംഗ് ആയിട്ടുള്ള, റീപെയിൻറ്റിങ് ആയിട്ടുള്ള, സെക്കൻഡ് ഓണറായിട്ടുള്ള, 66,000 കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ള ഒരു ബൈക്കാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. 29,000 രൂപ, അതും വിലപേശൽ നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ആ ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വിളിക്കുക. മറ്റൊരു വാഹനത്തിന് വീഡിയോയുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.